നമസ്കാരം, മുഹമ്മദ് അലി പുത്തലത്ത്. നമ്മളെല്ലാവരും ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ എടുത്ത ആളുകൾ കുടുങ്ങി അല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടിലായി എന്നൊക്കെ സാധാരണ പറയലുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇലക്ട്രിക് വണ്ടിക്ക് എങ്ങനെ മൈലേജ് കൂടും എന്ന് അല്ലെങ്കിൽ മൈലേജ് ഷോർട്ട് വരുന്നത് എങ്ങനെ ഇതാക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ നമ്മളെ ഇലക്ട്രിക് ഓട്ടോയുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു വ്യക്തി പിന്നെ അതായത് റസാഖ് കീശ്ശേരി എന്ന് പറഞ്ഞ ഒരു ടെക്നീഷ്യൻ പറയുന്ന വാക്കുകൾ ഞാൻ ഇതിൽ ആഡ് ചെയ്യാണ്. അത് നമുക്ക് ഇലക്ട്രിക് ഓട്ടോ ഉപയോഗിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ സംഭവം നമുക്ക് പറഞ്ഞു തന്നതിന് റസാഖ് കീശ്ശേരിയോട് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ ഇതിനോ ഈ എന്റെ ഈ വോയിസ് ക്ലിപ്പിനോടൊപ്പം ആഡ് ചെയ്യാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ഇതേ രൂപത്തിലേക്ക് എന്റെ ഡ്രൈവിങ് മാറ്റിയ സമയത്ത് എനിക്ക് വണ്ടിക്ക് നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പം പ്രത്യേകം അതിന് നന്ദി പറയാണ് റസാഖ് കീശ്ശേരിനോട്. അപ്പം റസാഖ് കീശ്ശേരി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. അതേ രീതിയിൽ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ മൈലേജ് വർദ്ധിപ്പിക്കാൻ കഴിയും.
ഇപ്പം നമ്മൾ ഇലക്ട്രിക്കൽ വണ്ടി ഓടിക്കുന്ന ആളുകൾക്കും അതുപോലെ ഡീസൽ പെട്രോളിന്റെ ഒക്കെ വണ്ടി ഓടിച്ചിട്ട് ഫസ്റ്റ് ഇലക്ട്രിക്കൽ വണ്ടി എടുക്കുന്നവർക്കും ശരിക്കും അത് ഓടിക്കേണ്ട ഒരു ട്യൂണുണ്ട്. ഇലക്ട്രിക്കൽ വണ്ടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓടിക്കേണ്ട രീതി മനസ്സിലാക്കിയാലേ ശരിക്കും എന്ത് ചെയ്യുള്ളൂ, അതിന്റെ ഒരു കറക്റ്റായിട്ടുള്ള ഏകദേശം ഒരു മൈലേജ് കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ നോർമൽ റോഡിന്, നിരന്ന റോഡിന് പോവുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ നമുക്ക് നാൽപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ സ്പീഡിൽ അല്ലെങ്കിൽ അമ്പത് സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ ആക്സിലേറ്റർ ഫുള്ളായിട്ടാണ് ടൈറ്റ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നല്ല ഫുൾ ആംബിയറിൽ എടുക്കുക, ഫുൾ സ്ട്രെങ്ത്തിൽ കറണ്ട്. അതേസമയത്ത് നിങ്ങൾ നോർമൽ റോഡിന് പോകണ സമയത്ത് ജസ്റ്റ് ആക്സിലേറ്റർ ഒന്ന് അനക്കൊന്ന് ലൂസ് ചെയ്ത് പിടിക്കുക, ഫുള്ളായിട്ട് ടോപ്പ് ലോഡിൽ ചെയ്യാതെ കൊടു കൊടുക്കാതെ കുറച്ചൊന്ന് കുറച്ച് പിടിച്ചു കഴിഞ്ഞാൽ ആംബിയറിന്റെ വ്യത്യാസം നല്ല ഒന്നോ രണ്ടോ കിലോമീറ്ററിന്റെ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ആംബിയറിൽ റണ്ണിങ്ങിൽ നല്ല ആംബിയർ നിങ്ങൾക്ക് കിട്ടും, മൈലേജ് കൂടി കിട്ടും. നിങ്ങളെ ഒരിക്കലും ആക്സിലേറ്റർ തൂങ്ങി പിടിക്കരുത്, അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മളെ സമയത്തോളം വണ്ടിക്ക് സ്പീഡ് കുറവാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ കണ്ട് പിടിച്ച് ടൈറ്റാക്കി പിടിച്ചാൽ അവിടെ നിൽക്കും. പക്ഷെ വണ്ടിയിൽ നിന്ന് നല്ലോണം നോർമൽ സ്പീഡിൽ തന്നെ നല്ലോണം കറണ്ട് ചിലവാകും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഈ പെട്രോൾ വണ്ടിയും ഡീസൽ വണ്ടിയൊക്കെ ഓടിച്ചു വന്ന ആളുകൾ, അല്ലെങ്കിൽ പുതുതായിട്ട് കറണ്ട് വണ്ടി എടുത്ത ആളുകൾ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മൾ പഴയ ആളുകൾ ചിലപ്പോൾ അങ്ങനത്തെ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതൊരിക്കലും ചെയ്യാതിരിക്കുക. മറ്റൊന്ന്, ഇറക്കം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, ഇറക്കത്ത് കണ്ട് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ആക്സിലേറ്റർ നിങ്ങൾ സീറോ ആക്കണം. ബ്രേക്ക് വന്ന് കാല് ഒഴിവാക്കിയിട്ട് ആക്സിലേറ്റർ സീറോ ആക്കണം. നിങ്ങൾ വന്നിട്ട് നമ്മൾ ഇറക്കണ്ട ഇറങ്ങുന്ന സമയത്ത് ആക്സിലേറ്റർ സീറോ ആക്കാതെ വീണ്ടും അവിടുന്ന് കുറച്ച് സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആക്സിലേറ്റർ മുതൽ പതുക്കെ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും റിട്ടേൺ കറണ്ട് വണ്ടിക്ക് കയറൂല. ആ പോയിന്റ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. നല്ല ആക്സിലേറ്റർ സീറോ ആക്കി കഴിഞ്ഞാൽ ആക്സിലേറ്റർ എന്താ വെച്ചാൽ കൊടുക്കാത്ത മാതിരി സീറോ പോയിന്റിൽ വെച്ചാൽ എന്ത് ചെയ്യുള്ളൂ, കറണ്ട് റിട്ടേൺ കയറുള്ളൂ.
അതിലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, മൈലേജാണ് കയറുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതിൽ പറയാനുള്ളൊരു വിഷയം വെച്ചാൽ ഈ പോയിന്റ് ഈ ഇറക്കത്തിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ചില ആളുകൾ പറയുന്നത് റിട്ടേൺ കറണ്ട് കയറാറില്ല, ഞങ്ങൾക്ക് നോക്കിയിട്ട് മൈലേജ് കൂടി കിട്ടണില്ല. അതെന്താ വെച്ചാൽ നിങ്ങൾ ആക്സിലേറ്റർ ഒന്നും എന്ത് ചെയ്യില്ല, കൈ എടുക്കുന്നുണ്ടാവില്ല. ആക്സിലേറ്റർ നിങ്ങൾ ചെറിയ രൂപത്തിൽ കൊടുക്കുന്നുണ്ടാവും, ഇറക്കത്തൊന്നും കുറച്ചൊരു സ്പീഡ് കിട്ടിയിട്ട് നല്ല ദമ്മിൽ പോകാൻ വേണ്ടിയിട്ട്. അതേസമയത്ത് നിങ്ങൾ ആക്സിലേറ്റർ ഫുള്ളായിട്ട് വിടുകയാണെങ്കിൽ എന്ത് ചെയ്യും, കുറച്ചുകൊണ്ട് ഇറക്കം ഇറങ്ങുമ്പോൾ വണ്ടിക്ക് സ്പീഡ് കുറയും. സ്പീഡ് കുറയുമ്പോൾ എന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ കൊടുത്തിട്ട് സ്പീഡ് കൂട്ടിയിട്ട് വീണ്ടും ആക്സിലേറ്റർ വിട്ടു കൊടുക്കുക. അപ്പോൾ ആ സ്പീഡിൽ ഇങ്ങനെ എന്ത് ചെയ്യും, ആ ഇറക്കം ഇങ്ങനെ പതുക്കെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കും ചെയ്യും. പതുക്കെ ഒരു നോർമൽ സ്പീഡിൽ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കും വണ്ടിക്ക്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതേമാതിരി ബ്രേക്കിംഗ് സിസ്റ്റം. ഇപ്പം അങ്ങാടി നിന്ന് ടൗണിലൊക്കെ ഓടുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ബ്രേക്കുമ്മൽ കാല് ഉണ്ടാവും. നമ്മളിപ്പോൾ കാല് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വണ്ടി എന്തെങ്കിലും റിലീസ് ചെയ്യും. പക്ഷെ ആ ബ്രേക്കിംഗ് സിസ്റ്റത്തിലും കറണ്ട് നമുക്ക് കുറേ ലോസ് ആവുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക വണ്ടി എടുക്കുന്നിടത്തും ഒക്കെ. അതായത് വണ്ടി നമ്മളിപ്പം സിഗ്നലിലൊക്കെ നിർത്തിയിട്ട് നമ്മൾ വണ്ടിയാണ് വലിപ്പിക്കുമ്പോൾ സ്പീഡ് കിട്ടാൻ വേണ്ടി പെട്ടെന്ന് ഒറ്റയടിക്കാണ് ആക്സിലേറ്റർ ആണ്ട് ആണ്ട് കയറ്റി കൊടുക്കും. ഒരിക്കലും ചെയ്യരുത്. വണ്ടി മൂവ് ആണതിനനുസരിച്ച് മാത്രം ആക്സിലേറ്റർ കൊടുത്താൽ മതി. ഇങ്ങനത്തെ പോയിന്റുകളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേ മൈലേജിൻ്റെ ഇഷ്യൂ നിങ്ങൾക്ക് ഈ പ്രശ്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും. അല്ലാതെ മൈലേജ് കിട്ടണ കിട്ടണ ആളുകളെ മൈലേജ് കിട്ടാത്ത പോലെ ഞാൻ ഓലെ മോശമാക്കി പറയില്ല കേട്ടോ, എന്നെ വരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ റസാക്കാണ് കീശേരിന്ന്. ഇപ്പം ഞാൻ ലാസ്റ്റാണ് പേര് പറയണത്, ഒരിക്കലും ഇന്ന ചീത്ത പറയരുത്. ഞാൻ എനിക്കറിയണ വിഷയങ്ങൾക്ക് എത്തിച്ചു തരാമെന്ന് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പം മൈലേജ് കിട്ടുന്ന ആളുകളെ കിട്ടാത്ത ആളുകളെ കുറ്റം പറയരുത്, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതിൽ നിങ്ങൾ ഓടിക്കുന്നിടത്തും മറ്റുള്ളതൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ വണ്ടിക്ക് പ്രശ്നമുണ്ടാവും, ഇല്ലാന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഇപ്പം നിങ്ങളെ ബാറ്ററിക്ക് പ്രശ്നങ്ങളുണ്ടാവും. ചാനലിൽ പോയി നിങ്ങൾ ചെക്ക് ചെയ്യാൻ നോക്കുക. കൊണ്ടുപോയി ചെക്ക് ചെയ്തു വണ്ടിക്ക് കുഴപ്പമില്ല, അവർ മൈലേജ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നിങ്ങൾ ഓടിക്കുന്നിടത്ത് എന്തെങ്കിലും വിഷയം ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ലോക്കൽ ട്രിപ്പ് അടിക്കുക, കയറ്റം കയറുക, ഈ ഇങ്ങനത്തെ വിഷയത്തിലൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ലോക്കൽ ട്രിപ്പിൽ സ്വാഭാവികമായിട്ടും മൈലേജിന് കുറവുണ്ടാവും. അതേമാതിരി കയറ്റം കയറുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ കയറുന്ന കയറ്റം കയറുന്നതിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കുക, ഫുള്ളായിട്ട് ആക്സിലേറ്റർ തൂങ്ങാതിരിക്കുക. കറണ്ട് കാരണം ഞാനിതൊക്കെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിതിന് ചാർജിങ്ങിനും ഡിസ്ചാർജിങ്ങൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ആംബിയർ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യണോണ്ടാണ് ഞാനിത് പറഞ്ഞിട്ട്, വ്യക്തമായിട്ട് എനിക്ക് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കയറ്റം കയറുന്ന സമയത്ത് അടിയിനെ ഫുൾ താങ്ങിയിട്ട് ആക്സിലേറ്റർ താങ്ങി താങ്ങിയിട്ട് കയറ്റം കയറി പോകരുത്. എന്ത് ചെയ്യുക, വണ്ടി കയറുന്ന വലിക്കുന്നതനുസരിച്ച് അങ്ങനെ കൊടുക്കുക ആക്സിലേറ്റർ കേട്ടോ. അല്ലാതെ ഒരിക്കലും എന്ത് ചെയ്ത് ആ കയറ്റാണ് വരുന്നത് ഇവിടുന്ന് താങ്ങിയിട്ട് എന്ത് ചെയ്യാൻ നമ്മളങ്ങോട്ട് മടക്കത്തും കൊത്തിയിട്ട് പായണ മാതിരി ഇവിടുന്ന് ആക്സിലേറ്റർ തൂങ്ങിയിട്ട് ഒറ്റ വിടൽ മേപ്പോട്ട് വിടരുത്, മൈലേജ് കിട്ടൂല. നിങ്ങളെ നിങ്ങളെ കറണ്ട് വെറുതെ ലോസായി പോകും കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പിന്നെ ചിലപ്പോൾ എൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.